പോയി പോണതിന് മുമ്പ് പൊതുവെ സ്ത്രീകൾക്കൊക്കെ ഒരു അനുവാദം വാങ്ങണ ചടങ്ങുണ്ട് അല്ലേ? ആരെടുത്താ അനുവാദം വാങ്ങുക? ദർപ്പണാദേവിയിൽ നിന്നാണ്. ആ ദർപ്പണാദേവി, ദർപ്പണം, ദർപ്പണം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? കണ്ണാടി. ആ അങ്ങനെ കണ്ണാടിയുടെ അടുത്ത് അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ അയമ്മ എന്നെ ബോധം കെട്ടു വീണു. അയമ്മയെ കണ്ടിട്ടേ, ഔ ഭഗവാനെ, ഇങ്ങനത്തെ ഒരു വികൃത ജന്തുവാ ഞാനിന്ന്. പിന്നെ എന്ത് ചെയ്തറിയോ? മേക്ക് അപ്പ് എന്നാണ്. മേക്ക് ഡൗൺ അല്ല, മേക്ക് അപ്പ്. ഏതായാലും റോസ് പൗഡറും കാര്യങ്ങളൊക്കെ ഇട്ട് ആ രണ്ട് മുടി ഇങ്ങനെ മുമ്പിലേക്ക് തൂക്കിയിട്ട് ഒരു പരിഷ്കാര. അങ്ങനെ ആ വാൽക്കണ്ണൊക്കെ എഴുതി ചുണ്ടിലൊക്കെ ആ പോസ്റ്റ് ഓഫീസ് റെഡൊക്കെ തേച്ച് അതിനെ യോജിക്കുന്ന ഒരു ഇളക്കത്താലി, ഒരു കല്ലുമാല, കല്ലിൻ്റെ കളറിലുള്ള ജാക്കറ്റ്, അതിന് യോജിക്കുന്ന കരിയുള്ള സാരി, ഇതിനെല്ലാം യോജിക്കുന്ന തരത്തിൽ കൂട്ടക്സൊക്കെ ഇട്ടു, വിരലുകളിലൊക്കെ ഇട്ട് അതിന് മാച്ച് ചെയ്യുന്ന വാറുള്ള ചെരുപ്പ് ആയി. സുന്ദരിയായി. മുടിയൊക്കെ രണ്ടാക്കി പിന്നി മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ വെച്ചു, വാസനാ തൈലമൊക്കെ നന്നായിട്ട് പൂശി. ഒരു അട്രാക്ഷൻ വേണമല്ലോ. അപ്പോൾ എന്തോ മറന്നു. എന്താ നോക്കിയപ്പോൾ ആ ചെറിയൊരു ബാഗ് വേണം. അതും കൂടി ഉണ്ടെങ്കിൽ ആ ബാഗിൽ എന്താ ചോദിച്ചാൽ നിശ്ചയില്ല. എന്നാലും പെണ്ണുങ്ങളുടെ കയ്യിലൊക്കെ ഒരു ബാഗുണ്ടാവും, ചെറുക്കനൊരു ബാഗ്. അങ്ങനെ ഒരു ബാഗൊക്കെ എടുത്ത് എല്ലാ അംഗങ്ങളും ശരിയാക്കി നേരെ തത്തക്ക പിത്തക്ക എന്ന് പറഞ്ഞ് നടന്നു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? നിഷ്കപടന്മാരും നിഷ്കളങ്കന്മാരുമായിട്ടുള്ള കുഞ്ഞുങ്ങൾ വധിക്കപ്പെടരുത് താൻ മൂലം എന്ന് കരുതിയിട്ട് കിടന്നോടെ കിടന്നിട്ട് അങ്ങോട്ട് ആകർഷിച്ചു എന്നാണ്. അപ്പം ഭഗവാന്റെ ആകർഷണത്തിൽ പെടാതെ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റില്ല. അപ്പം നമ്മൾ ഓരോരുത്തരും ഏനാനിമംഗലത്തപ്പൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നു എങ്കിൽ ആ ഭഗവാന്റെ അനുവാദവും അനുഗ്രഹവും കൃപയും ആകർഷണവുമാണ് അതിൻ്റെ കാരണം. കാരണം ഭാഗവതം പ്രത്യേകം പറയുന്നു, ആദ്യം തന്നെ പറഞ്ഞു മാഹാത്മ്യത്തിൽ എന്ത്? ഏതസ്മാദപരം കിഞ്ചിൽ മനഃശുദ്ധിന്ന വിദ്യതേ ജന്മാന്തരേ ഭവേൽ പുണ്യം തദാ ഭാഗവതം ലഭേത്. ഏതസ്മാദപരം കിഞ്ചിൽ മനഃശുദ്ധിന്ന വിദ്യതേ ജന്മാന്തരേ ഭവേത് പുണ്യം തദാ ഭാഗവതം ലഭേത്. അനേക ജന്മ പുണ്യമുള്ള ആളുകൾക്ക് മാത്രമേ ഭാഗവതത്തിൻ്റെ മുമ്പിൽ വന്നിരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനൊരു അർഹത വേണം, അതിനൊരു യോഗം വേണം. ഏതായാലും ഭഗവാൻ ഇവളെ ആകർഷിച്ചു. നേരെ ആ ഗോകുലത്തിൽ നന്ദഗൃഹത്തിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ആ പടിപ്പുരയുടെ മുമ്പിൽ വലിയൊരു ക്യൂ.
വട്ടം കൂടി നിൽക്കുകയാണ്. പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ പാടും. എന്താ അങ്ങനെ ഒരു തിരക്ക് ഭഗവാനെ? മരിച്ച വീടാണോ? അല്ല, മരിച്ച വീടാണെങ്കിൽ എന്തെങ്കിലും ഒരു കറുത്ത ശീല ഇവിടെ ഇങ്ങനെ തൂക്കും അല്ലേ, കരച്ചിൽ അഭിനയിക്കുകയെങ്കിലും ചെയ്യും. ഏ അഭിനയം തന്നെയാണല്ലോ അല്ലേ? അതുകൊണ്ടാണല്ലോ പതിനഞ്ച് മിനിറ്റ് കരഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അപ്പൂട്ടൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കാപ്പിയും ആ വടയും. അടുത്ത സെക്ഷൻ വേറെ വരും, ആ ബിരിയാണിയാ, കരയണവർക്ക് ഊർജം കിട്ടാൻ വേണ്ടി. ഇങ്ങനെയൊക്കെയാണ്. സത്യത്തിൽ നമ്മുടെ ഉള്ളിൽ തട്ടി സങ്കടം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങുമോ? അപ്പോൾ ഏതായാലും ഈ ആളുകളൊക്കെ വട്ടം കൂടി നിൽക്കണു. ഒരു മുത്തശ്ശി പറഞ്ഞു, ഈ വലിയ വലിയ ജന്തുക്കൾ ഇങ്ങനെ പിന്നിലിങ്ങനെ മറിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ പിന്നിലത്തെ ആൾക്ക് കാണാം, മാറും പെണ്ണുങ്ങളെ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് സൈഡിലേക്ക് മാറിയപ്പോൾ ആ പൂമുഖത്തിൽ മരത്തിൻ്റെ തൊട്ടിയിൽ തനിക്ക് പോലും തൻ്റെ പാദത്തെ ആശ്രയം ആവണം എന്ന നിലയിൽ പഠിപ്പിക്കാനായിക്കൊണ്ട് മുഖാരവിന്ദേന കരാവൻ കരാവലംബേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ആ മുകുന്ദം, മുകുന്ദദാതീതി മുകുന്ദ, മോക്ഷത്തെ കൊടുക്കുന്ന ഉണ്ണി തൻ്റെ പാദത്തെ കുടിച്ചും നക്കിയും കിടക്കുന്നു. ആ കണ്ണിങ്ങനെ തിളങ്ങണമെന്ന് വൈരക്കല്ലുകളെ പോലെ. ഇത് കണ്ടപ്പോൾ അവളൊരു മായാപ്രയോഗം നടത്തിയപ്പോൾ അവിടെ കൂടി നിന്ന ജനങ്ങൾക്കൊക്കെ സ്ഥലകാലബോധമുണ്ടായി. മറ്റത് വന്ന ആളുകളൊക്കെ അവിടെ ഇങ്ങനെ ഒട്ടി നിൽക്കുക എന്നല്ലാതെ പോവില്ല. മനസ്സിലായില്ലേ ഭഗവാന്റെ ആകർഷണ? അപ്പോൾ ഗുരുവായൂരപ്പനെ അങ്ങോട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ പറ്റണോടത്തോളം പ്രദക്ഷിണം ചെയ്യും പരമാവധി. എന്നിട്ട് എന്താ ചെയ്യുക? തിരിച്ചും കൂടെ പോകുമ്പോൾ ആ നടക്കിൽ നിന്നിട്ട് പിന്നെയും പെടനെ തിരിച്ചിട്ട് നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഭഗവാന്റെ ആകർഷണം എന്ന് പറയണേ. ഏതായാലും നേരെ അവിടെ എത്തി ആ ഉണ്ണിയെ സ്നേഹം ഭാവിച്ച് എടുത്ത് പാല് കൊടുക്കാനായിട്ട് സ്തനത്തിൽ കാഗോള വിഷം പുരട്ടിയിട്ടുണ്ട്. ആ വിഷത്താൽ മൂടപ്പെട്ട ആ സ്തനമെടുത്ത്, പഴയകാലത്ത് അങ്ങനെയാണ്, പാലുള്ള അമ്മമാരൊക്കെ കൊച്ചുകുട്ടികളെ കാണാൻ പോകുമ്പോൾ അവരെ എടുക്കുകയും ചെയ്യും, പാല് കൊടുക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ആദ്യകാലത്ത്. അങ്ങനെ ആ ഉണ്ണിക്ക് പാല് കൊടുക്കാനായിട്ട് ആ സ്തനം എടുത്ത് ഉണ്ണിയുടെ വായിൽ വെച്ച് കൊടുത്തു. ഭഗവാനാവട്ടെ കണ്ണടച്ച് പുഞ്ചിരിച്ചുകൊണ്ട്, എന്തിനാ കണ്ണടച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖാമുഖം നോക്കിക്കഴിഞ്ഞാൽ അവൾക്ക് വന്ന ലക്ഷ്യം മറന്നു എന്ന് വരും, ഭഗവാന്റെ ദൃഷ്ടിപ്പെട്ടാൽ. മനസ്സിലായില്ലേ? അപ്പം അത് വയ്യ, ഈ ലീല നടക്കണം. അതിനായിക്കൊണ്ട് കണ്ണുകളിങ്ങനെ അടച്ച് ആ സ്നേഹപൂർവം ആ വിഷം മുഴുവൻ അങ്ങോട്ട് വലിച്ചെടുത്തു. അതിനുശേഷം ആ ജീവനെയും കൂടി അങ്ങോട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് എടുത്തപ്പോൾ ആ പ്രാണവേദന കൊണ്ടൊരു നിലവിളിയാ.
അങ്ങട് വേണു മലച്ചിട്ടൊരു കുട്ടിക്കുന്നുപോലെ അപ്പം തൻ്റെ സ്വരൂപം പ്രകടമായി. ആ വേഷം കെട്ടിയ സുന്ദരിയൊന്നുമല്ല, രാക്ഷസ ആ ഭാവം അങ്ങോട്ട് പ്രകടമായി. ഈ ശബ്ദം കേട്ടപ്പോൾ യശോദ അടുക്കളയിൽ നിന്ന് വന്ന് നോക്കുമ്പോൾ പൂമുഖം കാണാനില്ല, അവിടെ വലിയൊരു കുന്ന. എന്താ കഥ? വെടുക്കൂർത്ത് വാതിലൂടെ വന്നപ്പോൾ അപ്പോഴേക്കും അയൽപക്കത്തെ ആളുകളൊക്കെ വന്നു, ഉപനന്ദൻ കുട്ടരൊക്കെ വന്നു. യശോ എവിടെ ഉണ്ണിക്കണ്ണൻ എവിടെ കാണാനില്ലല്ലോ, കുട്ടി എവിടെ? നോക്കൂ, എവിടെ ഇവിടെ ഉണ്ടായിരുന്നു. ഹേ, ഒരു സ്ത്രീ വന്നിരുന്നല്ലോ അങ്ങോട്ട്, അവളും കുട്ടിയും കൂടി അന്ന് കാണാനില്ല. നോക്കുമ്പോൾ ആ കാണുന്നത് ആ വലിയ കുന്നുമാതിരിയുള്ളത് ഒരു സ്ത്രീയാ. എന്താ പത് കഥ? ഉണ്ണി എവിടെ? ആ കുന്നിൻ്റെ മേലെ മലന്ന് കിടക്കുക, മാറത്ത് കിടക്കുക ഉണ്ണി, ഇന്ദ്രനീലക്കല്ല് പോലെ ശോഭിക്കുകയാണ്. അങ്ങനെ ആ കുട്ടിയെടുക്കുവോ? കുട്ടിയെടുക്കാൻ പറഞ്ഞ ഈ സാധനത്തിൻ്റെ മേലെ കയറേണ്ട എത്ര ഹൈറ്റാണ്, വലിയ സൈസാണതേ. കോണി കൊടുന്നു, കോണി എത്തുന്നില്ല എന്ന് പറയാ. വേഗം സൂത്രം കാണിച്ചു. അപ്പുറത്തും കല്യാണിയും കൊടുന്നു കോണി, ആ ലളിതയും കൊടുന്നു കോണി. ഈ രണ്ട് കോണിയും കൂടി ഇങ്ങനെ കൂട്ടി കെട്ടിയിട്ട് അങ്ങനെ കോണിയുമ്മിൽ കോണി, മനസ്സിലായില്ലേ? ആദ്യമായിട്ടുള്ള ഡബിൾ കോണി പരിപാടിയാണ്. അങ്ങനെ കോണി വെച്ച് മേലെ കയറി ആ ഉണ്ണിയെ എടുത്ത് അങ്ങോട്ട് ചോട്ടിലേക്ക് ഇറക്കി. പിന്നെ ഉണ്ണിയെ ആ എടുത്താണ്ടാവുന്ന ആനന്ദം അല്ലേ, ഇന്ദ്രനീലക്കല്ല് പോലുള്ള കണ്ണനെ എടുത്ത് കല്ലു വേണോ നീല നിറം കോലും നല്ല കല്ലു വേണോ നല്ല വരി പേരോലുന്ന കല്ലു വേണമോ. ആ ഭഗവാനെ ആ ഇന്ദ്രനീല കല്ല് പോലെ ശോഭിക്കുന്ന ആ കണ്ണനെ എടുത്ത് നൃത്തം വെച്ചു. വീണ്ടും തിരിച്ച് ആ ഉണ്ണിയെ കൊടുത്തു. പിന്നെ പൂമുഖം നേരാക്കലും വൃത്തിയാക്കലും മറ്റുമൊക്കെ ആയിട്ടുള്ള പണികളൊക്കെ ആയി. ഉണ്ണിയെ കാണാൻ ആളുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവർ ഒരു വലിയൊരു ഉത്സവമായിട്ടാണ് അവിടെ നടക്കുന്നത്. കാരണം മധ്യപ്രായം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു യശോദയ്ക്ക്. മുഖത്തൊക്കെ ഒരു പത്തൊമ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുഖത്ത് കുറേശ്ശെ കറുത്ത പാടുകൾ വരാൻ തുടങ്ങിയിരുന്നു എന്നാണ്. ധർമ്മിഷ്ഠയായ സ്ത്രീയാണ് യശോദ. നാട്ടുകാരെല്ലാവരും ഭഗവാനെയും ബ്രഹ്മദേവനെയും പ്രാകാൻ തുടങ്ങി. കാരണം എന്താ? മക്കളെ നോക്കാത്ത ഒരു തരത്തിലുള്ള യോഗ്യതയില്ലാത്തവന്മാർക്കൊക്കെ ചെറുപെടുന്ന കുട്ടികളാണ്. ധർമ്മിഷ്ഠയായിട്ടുള്ള ഈ സാത്വികയായിട്ടുള്ള തങ്കം മാതിരി ഇവൾക്ക് ഒരു ഉണ്ണിയെ കൊടുത്തൂടെ ഭഗവാനെ, നീ എന്താ പൊട്ടന എന്നൊക്കെ ഭഗവാനെ നാട്ടുകാർ ചീത്ത പറഞ്ഞു ഇവരോടുള്ള ആദരവുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ മധ്യപ്രായത്തിൽ ഒരു കുഞ്ഞ് ജനിക്കണതേ. അപ്പം എന്തായി, നാട്ടുകാർക്കൊക്കെ അത് ഉത്സവമായി എന്ന് പറയുകയാണ്. ഭഗവാൻ ജനിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ വരണേ. ഇപ്പോൾ സൂര്യഭഗവാൻ വരുമ്പോൾ എന്താ ഉണ്ടാവുക? വരുന്നതിന് മുമ്പ് നാട്ടു വെളിച്ചമുണ്ടാവും അല്ലേ? ഉദയത്തിന് മുമ്പ് നാട്ടു വെളിച്ചം പതിവില്ലേ? അതേമാതിരി ഭഗവാൻ വരണതിന് മുമ്പ് തന്നെ ഭഗവാന്റെ വിഭൂതികളൊക്കെ ഗോകുലത്തിൽ സംജാതമായി. അങ്ങനെ ആറ് ലിറ്റർ ഏഴ് ലിറ്റർ കറന്ന പശുക്കളൊക്കെ പാലിൻ്റെ അളവ് കൂടി ഇരുപത്തഞ്ച് ലിറ്ററൊക്കെയാണ്. ആ പടപടപടാന്ന് ചുരുത്താണ്.
കൃഷിയാണെങ്കിലോ സമൃദ്ധം. ലക്ഷ്മി ദേവിയുടെ സ്ഥിരതാമസമായി എന്ന് പറയാണ്. ഭഗവാൻ വരുന്നതിന് മുമ്പ് ലക്ഷ്മിയെ വന്നിട്ട് സമൃദ്ധിയും കൊണ്ടങ്ങോട്ട് നിറച്ചു ഗോകുലം. അങ്ങനെ കൈ മെയ് മറന്ന് വരുന്ന ആളുകളൊക്കെ മുത്തും രത്നങ്ങളും വാരി കൊടുക്കുക വരുന്ന ആളുകൾക്കൊക്കെ. യശോദ ഇന്നും തമിഴ്നാട് ഭാഗത്ത് സപ്താഹത്തിന് പോയി അങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. അതെ, ഭഗവാന്റെ അവതാരം കഴിഞ്ഞാൽ തൊട്ടിൽ കൊടുന്നിട്ട് ആ ഉണ്ണിക്കണ്ണനായിട്ട് ആട്ട്, അപ്പം അതിനൊക്കെ ആളുകളിങ്ങനെ വരി വരിയായിട്ട് വരും. എന്നിട്ടോ ആചാര്യൻ്റെ കയ്യിൽ കുറേ പണവും കുറച്ച് നെല്ലും ഒക്കെ പാടെ കൂടി ഇവിടെ കൊടുന്ന് വെക്കും വലിയ കൊട്ടയിൽ. എന്നിട്ട് ആ രത്ന മുത്തുരത്നങ്ങളുടെ ഒരു പ്രതീകമായി കൊണ്ട് പിന്നെ ആ നെല്ലും നാണയവും കൂടിയിട്ട് വരുന്ന അവരെങ്ങനെ വാങ്ങുകറിയോ, ഇങ്ങനെ മടിശീല കാട്ടിയിട്ടാണ് വാങ്ങുക. അതെ, എന്നിട്ട് അതിങ്ങനെ കെട്ടാക്കിയിട്ട് ഇങ്ങനെ തലപ്പിലിങ്ങനെ ഒരു കെട്ടാക്കി വയ്ക്കും. ആ ഒരു ആചാരം തമിഴ്നാട് ഭാഗങ്ങളിലും ചില അഗ്രഹാരങ്ങളിലൊക്കെ അവർ ഭക്തിയുള്ള ആളുകൾ അങ്ങനെ കൊണ്ടാടാറുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ വാരിക്കോരി കൊടുത്തു എന്ന് പറഞ്ഞാൽ വരുന്ന ആളുകൾക്കൊക്കെ സന്തോഷമായിട്ട്. ഏതായാലും കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു. ഉണ്ണിയെ എണ്ണ തേപ്പിച്ചും കുളിപ്പിച്ചും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൂള് വാരി കൊടുത്തിട്ടൊക്കെ കഴിയണതിൻ്റെ ഇടയിൽ പോയ പൂതന വന്നില്ല എന്ന് കണ്ടപ്പോൾ കംസന് ഒന്നുകൂടി ഭയമായി. നാല് ഭാഗം ആളയച്ചു. പിന്നെ ക്രമേണ കർണാകർണികയ ഇങ്ങനെ ഒരു സ്ത്രീ വധിക്കപ്പെട്ടു എന്നുള്ള കാര്യം അറിഞ്ഞു. ഈ വധിക്കപ്പെട്ട ഈ പൂതനയുടെ ശരീരം മറവ് ചെയ്യണം, അങ്ങനെയാണല്ലോ അല്ലേ? ഈ ഇത്രയും വലിയ ജന്തുവിനെ എങ്ങനെ കുഴിച്ചിടുക? ആരും കുഴി എടുക്കാൻ പറ്റുന്നില്ല. ആളെ ഭയന്നു ഇതിനെ കണ്ടപ്പോൾ തന്നെ. ചില ആളുകൾ ചില സൂത്രങ്ങൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, അതിനെ കത്തിച്ച് ദഹിപ്പിച്ചങ്ങോട്ട് അങ്ങനെ ഒഴിവാക്കാമെന്ന്. എങ്ങനെ ദഹിപ്പിക്കും? മുറിക്കുകയാണ്. അങ്ങനെയാണ് ശരീരത്തെ ഭാഗങ്ങളാക്കി മുറിച്ച് വലിച്ചു കൊണ്ടുപോയിട്ട് നദിയുടെ തീരത്ത് ആണ്. അതൊരു പൊതുവായിട്ടുള്ള സ്ഥലമാണല്ലോ നദിയുടെ തീരത്ത്. അന്ന് മുതൽക്കാണ് ഈ നദീതീര സംസ്കാരം വന്നതെന്നാണ് പറയണത്. അങ്ങനെ കൊണ്ടുപോയി ശതയൊക്കെ കൂട്ടി കത്തിച്ചു. പക്ഷെ കത്തിച്ചപ്പോൾ ഒരു വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശവം കത്തുന്ന മാതിരിയുള്ളൊരു നാറ്റല്ല ഉണ്ടായത്, ദുർഗന്ധമല്ല ഉണ്ടായത്, ഒരു ദിവ്യമായിട്ടുള്ള ഒരു സുഗന്ധം, ചന്ദനം കത്തണ മാതിരിയുള്ള ഒരു സൗരഭ്യം ഉണ്ടായി എന്നാണ് പറയണത്. എന്താ കാരണം? വിഷാംശം മുഴുവൻ ഭഗവാൻ വലിച്ചെടുത്തു. ഭഗവാൻ തൊട്ടാൽ പിന്നെന്തായി? അത് ദിവ്യമായി കഴിഞ്ഞു എന്നാണല്ലോ. ഭഗവാന്റെ കരസ്പർശം ഏറ്റു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ, സംഗതി മാറിയില്ലേ? അങ്ങനെ ആ ദിവ്യമായിട്ടുള്ള ഉടൽ കത്തി അമർന്നു. പിന്നീടാണ് തൃണാവർത്തനെ പറഞ്ഞയച്ചത്. അപ്പോൾ തൃണാവർത്തൻ ഒബ്ജക്റ്റിൽ ഏതിനെങ്കിലും ആശ്രയിക്കുക, അധികവും വായു വായുവിൻ്റെ ഭാവത്തിലാണ് വരിക. കാരണം പുള്ളിക്ക് ശരീരമില്ല, ശാപം കിട്ടിയതാ. ചില ആളുകൾക്കൊക്കെ അങ്ങനെയുണ്ട്. ചക്രാസുരൻ അങ്ങനെയാണ്, എന്തിനെങ്കിലും ആശ്രയിക്കണം. അങ്ങനെ പുള്ളി വാഹനത്തിനെ ആശ്രയിക്കണം, വണ്ടിച്ചക്രത്തിൻ്റെ ഇതിലാണ് വന്നത്. അങ്ങനെ ഇവരൊക്കെ കഴിവുള്ള അസുരന്മാരാണ്, പക്ഷെ സ്ഥൂലമായിട്ടുള്ള ശരീരമല്ല. അപ്പോൾ കാറ്റായിട്ട് വരും.
കാറ്റായിട്ട് വന്നപ്പോൾ വലിയ ചുഴലിയായിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് വരുന്നത് കണ്ടപ്പോൾ ഭഗവാന് മനസ്സിലായി ഇത് അമ്മ പേടിക്കാൻ ഇടവരും എന്ന് മനസ്സിലായിട്ട് എന്ത് ചെയ്തു അറിയോ? ശരീരത്തിന് ഭാരം കൂട്ടി. അപ്പോൾ മടിയിൽ കിടത്തിയിട്ട് ഇങ്ങനെ എണ്ണയും കുഴമ്പൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ശുശ്രൂഷിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ ശരീരത്തിന് എന്തെന്നില്ലാത്ത ഭാരം വന്നപ്പോൾ വലിയൊരു ഭാരം തനിക്ക് വന്നപ്പോൾ എന്തായി, അവനവൻ്റെ കാര്യമില്ലേ വലുതില്ലേ. അപ്പോൾ എന്ത് പൊന്നുകൂട്ടിയാ പറഞ്ഞിട്ട് എന്താ കാര്യം, മെല്ലെ അവിടെ ചോട്ട് കിടത്തി. അപ്പോൾ അയൽവക്കത്തെ കല്യാണി ചേച്ചി വന്നു, എന്താ യേശോ എന്താണെന്നറിയില്ല കല്യാണി അടുത്ത്, എന്താ ഈ കുട്ടി കയ്യും കാലും എനിക്ക് ബലമില്ലായിട്ടാണോ ഇനിയിപ്പോൾ ഉണ്ണിയുടെ കനാണോ എന്നറിയില്ല, കയ്യും കാലും ഇങ്ങനെ കടഞ്ഞ് മുറിയണമാതിരി തോന്നുകയാണ്. അത് വേറൊന്നുമില്ല, ഈ വരുന്ന ആളുകൾ മുഴുവൻ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രയോഗമുണ്ടല്ലേ, ദൃഷ്ടിയാണ് ദൃഷ്ടിയാണ്. അതിനൊരു പണിയുണ്ട്. എന്താ പണി? കടുകും മുളകും ഉപ്പൊക്കെ പാട് കൂട്ടിയിട്ട് ആ ഒഴിഞ്ഞിടണൊരു ചടങ്ങുണ്ട്. പിന്നെയോ ഒരു വെള്ളമുത്തുമാല ഉണ്ണിയുടെ കഴുത്ത് കെട്ടിക്കഴിഞ്ഞാൽ ദൃഷ്ടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. മുത്തുമാല ഇപ്പോൾ പെട്ടെന്ന് സംഘടിപ്പിക്കൽ നടക്കില്ല, കടുകും മുളകും ഞാൻ ചുറ്റിയിടാം എന്നും പറഞ്ഞിട്ട് കടുകും മുളകും എടുത്തിട്ട് ഒഴിഞ്ഞ് ചുറ്റിയിട്ട് അടുപ്പിലിടാൻ പോയപ്പോഴത്തേക്ക് തൃണാവർത്തൻ വരലും ചുഴറ്റി പിടിക്കലും ആകാശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. നല്ലൊരു പൊക്കത്തിലിരുത്തിയിട്ട് ശരിയാക്കാമെന്ന നിലയിൽ. അപ്പോൾ ഭഗവാനെ ഒന്ന് പിടിച്ചങ്ങോട്ട് പൊക്കിയതോടിയിട്ട് എന്തായി, ഭഗവാൻ തിരിച്ചു പിടിച്ചു. ആദ്യം ഭഗവാനെ പിടിച്ചു, അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു, തിരിച്ചു പിടിച്ചു. പിന്നെ പിടിവിടാൻ പറ്റുന്നില്ല. എന്താ കാരണം? നാമറിയാതെ നാവിൽ വന്നാൽ പിന്നെ വിട്ടു പേരിയാത്ത നാരായണ. ആദ്യമൊക്കെ നാമം നമ്മൾ അങ്ങോട്ട് ജപിക്കണം, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, നാമം ശീലമായിട്ട് മാറും. വെണ്ടയ്ക്ക് നുറുക്കുമ്പോഴും യജ്ഞവൃദ്ധജ്ഞകൃതജ്ഞി യജ്ഞഭുഗ്യജ്ഞ സാധന അല്ലേ, തുണി തേക്കുമ്പോഴും യജ്ഞാന്തകൃതജ്ഞ ഗുഹ്യമന്നമന്നാദേവച, മുറ്റമടിക്കുമ്പോഴും വിശ്വം വിഷ്ണൻ വഷട്കാരോ ഭൂതഭവ്യഭവത് പ്രഭു. അറിയാതെ എന്താവണോ, അത് നമ്മുടെ ശീലമായിട്ട് സ്വഭാവമായിട്ട് ഉള്ളിലേക്ക് വരണു. കരടി പിടിച്ച മാതിരിയാണ്, കരടി പിടിച്ചാൽ വിടില്ല. അങ്ങനെ ആ തൃണാവർത്ത വധവും കഴിഞ്ഞു. പിന്നീട് ശകടൻ മുതലായിട്ടുള്ള ആളുകൾ വരുന്നു. ആ ശകടാസുരൻ്റെ കഥാഭാഗങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതായതുകൊണ്ട് അതിന് ശാരീരികമായിട്ടുള്ള ക്ഷമത വേണം എന്നാ പറയുക അല്ലേ. നാല് കൃതി നമ്മൾ പറഞ്ഞു. എന്തൊക്കെയത്? എന്തെങ്കിലും ഒരു ഇത് പഠിക്കണം കേട്ടോ ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക്. ആ ശക്തി, ഭക്തി, യുക്തി, മുക്തി. ശക്തിക്ക് എന്താ വേണ്ടത്? ഇഡ്ഡലിയും സാമ്പാറും അല്ലെങ്കിൽ ഉപ്മാവും പഴവും, എന്തെങ്കിലും ഒന്ന് എക്സോർ വൈ, ഒരു പലഹാരം. ഭക്തിക്കോ നാമജപം, സത്സംഗം.
യുക്തിക്കോ മന്ത്രോപാസന, അതിലൂടെ ബുദ്ധി തെളിയും, യുക്തി വർദ്ധിക്കും. പിന്നെയോ ജീവന് കിട്ടുന്നത് അവസാനം മുക്തി. അതിന് ആദ്യപടിയായിട്ടുള്ള ശക്തിക്കായിക്കൊണ്ട് നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, കൃഷ്ണ ഹരേ ഹരേ. നാരായണ.